നമുക്കിപ്പോൾ ചിന്തിക്കാനുള്ളത്, ഇത് ഒരു കേരളയാത്രയുടെ സ്വീകരണ സമ്മേളനമാണ്. ഇതേ നിലക്കാണെങ്കിൽ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാപന സമ്മേളനം കേരളത്തിൽ എവിടെ നടത്തും? അതിന് നമുക്ക് എവിടെ സ്ഥലമൊരുക്കാൻ കഴിയും എന്നതാണ് സ്റ്റേജിലിരിക്കുമ്പോൾ ചിന്തയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം, ഇതാണല്ലോ നമ്മുടെ പ്രമേയം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സഭ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ, അഥവാ മനുഷ്യരിൽ ശരിയായ ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിച്ചു വന്ന പൂർവീകരായ ആളുകളെ, സ്വന്തം പിതാക്കളെ അടക്കം സ്വന്തം ഗുരുനാഥന്മാരെ അടക്കം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരാണ് എന്ന് വിധിച്ച് അവരുമായി വിവാഹബന്ധം പാടില്ല, അവരറുത്തത് തിന്നാൻ പാടില്ല, അവർക്ക് മയ്യിത്ത് നമസ്കരിക്കാൻ പാടില്ല, അവരെ തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങിയ കുറെ ആശയങ്ങൾ ഈ കേരള മണ്ണിൽ പ്രചരിപ്പിച്ച പുത്തൻവാദികളെ മനുഷ്യത്വത്തിലേക്കും കുടുംബ ബന്ധത്തിലേക്കും എല്ലാ നന്മകളിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയും അവരുടെ തെറ്റായ ആശയങ്ങളിൽ ജനങ്ങൾ പെട്ടുപോകാതിരിക്കാനും വേണ്ടി സ്ഥാപിച്ചതാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ സെന്റിനറിയോടനുബന്ധിച്ച് കീഴ്ഘടകങ്ങൾ ഓരോന്നും ഓരോ വർഷം പരിപാടികൾ നടത്തി. ഇവിടെയാണ് നമ്മൾ എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് സമ്മേളനം നടത്തിയത്, കണ്ണൂരിലാണ്. ശേഷം എസ് വൈ എസ് ഒരു വർഷം അതിന്റെ പ്രവർത്തനം നടത്തി, തൃശ്ശൂരിൽ അതിന്റെ സമാപന സമ്മേളനം നടത്തി. ഈ വർഷം അഥവാ ഈ കഴിഞ്ഞ വർഷം കേരള മുസ്ലിം ജമാഅത്തിന്റെ വർഷമാണ്. അതിൻ്റെ ഒരു സമാപനവും കൂടിയായി നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറിയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നതിൻ്റെ ആമുഖമാണ് ഈ മഹത്തായ കേരളയാത്ര. കണ്ണൂരിൽ കേരളയാത്ര എത്തിയപ്പോൾ നേരത്തെ സയ്യിദ് അവറുകളും മറ്റും സൂചിപ്പിച്ചതുപോലെ നമുക്കിപ്പോൾ ചിന്തിക്കാനുള്ളത്, ഇത് ഒരു കേരള യാത്രയുടെ സ്വീകരണ സമ്മേളനമാണ്. ഇതേ നിലക്കാണെങ്കിൽ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാപന സമ്മേളനം കേരളത്തിൽ എവിടെ നടത്തും? അതിന് നമുക്ക് എവിടെ സ്ഥലമൊരുക്കാൻ കഴിയും എന്നതാണ് സ്റ്റേജിലിരിക്കുമ്പോൾ ചിന്തയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലത്ത്
കടവത്തൂർ സർക്കിൾ എസ് വൈ എസിന്റെ പാലിയേറ്റീവ് വാഹനത്തിന്റെ സമർപ്പണം അനൗൺസ് ചെയ്യാം.
കടവത്തൂർ സർക്കിൾ എസ് വൈ എസിന്റെ പാലിയേറ്റീവ് വാഹനത്തിന്റെ സമർപ്പണം ഇടയ്ക്ക് ഇൻഷാ അള്ളാഹ് ഇവിടെ നിർവഹിക്കപ്പെടും. അള്ളാഹു അവർക്ക് വലിയ സേവനം ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സഹകരിച്ചവർ സഹായിച്ചവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ കണ്ണൂരിൽ പന്തല് കെട്ടി മർഹൂം ഓ ഖാലിദ് സാഹിബും ഞാനും ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരും കൂടി ഒരു ക്യാമ്പ് നടത്തിയിരുന്നു, എസ് എസ് എഫിന്റെ ക്യാമ്പ്. അന്ന് ഏറ്റവും നന്നായി ഞങ്ങളെ സഹായിച്ച സഹകരിച്ച വ്യക്തിയാണ് നേരത്തെ ഉസ്താദ് അവർകൾ പരാമർശിച്ച star of Asia Muhammad Ali Haji. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുമാറാകണം. അതുപോലെ ഈ കണ്ണൂരിൽ നിന്നും വിനീതനായ ഞാൻ കണ്ണൂരിലാണ് ദർസിൽ ഓതി പഠിച്ചത്. കണ്ണൂരിലാണ് ആദ്യമായി വഅദ് പറഞ്ഞു തുടങ്ങിയത്, ആദ്യമായി സ്റ്റേജിൽ കയറി പ്രസംഗിച്ചത്. അങ്ങനെ എല്ലാം കണ്ണൂർ ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണൂർ ജില്ലയിലെ ഒരെളിയ പ്രവർത്തകനായിട്ടാണ് വളർന്നത്. അതിനെല്ലാം കാരണക്കാരനായ മർഹൂം പുല്ലൂക്കര ഉസ്താദ്, അള്ളാഹു അവർക്ക് ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ വളരെയേറെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സന്ദർഭത്തിൽ ഉസ്താദ് അവറുകളടക്കമുള്ള ഒരു സ്റ്റേജിൽ നൂഞ്ഞേരിയാണെന്ന് ഞാൻ ഓർക്കുന്നു, പങ്കെടുത്തു. ഉസ്താദ് അവറുകളെ സംബന്ധിച്ച് അറിയുന്നവർക്കൊക്കെ അറിയാം, അവിടുന്ന് ഉള്ള സമയം മുഴുവനും നേരത്തെ ബഹറുൽ ഉലൂം ഉസ്താദ് അവറുകൾ സംബന്ധിച്ച് പറഞ്ഞതുപോലെ ഇൽമു പഠിപ്പിക്കലും ബാക്കി സമയം മുഴുവനും ദിക്റും സലാത്തും ഖുർആനോത്തും നിസ്കാരവുമൊക്കെ ആയി കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൽ തുല്യരായി മറ്റൊരാളെ കാണാൻ എനിക്ക് കഴിയാത്ത ഒരു മഹാനാണ് മർഹൂം പുല്ലൂക്കര ഉസ്താദ്.
ഏത് വഖത്തിലും സമയമാകുന്നതിന് മുമ്പ് ഒതുവെടുത്തിരിക്കും. പതിനൊന്ന് റക്കയത്ത് വിത്ർ എല്ലാ ദിവസവും നീണ്ട റക്കയത്ത് നിസ്കരിക്കും. ളുഹാ എട്ട് റക്കയത്തും പലപ്പോഴും സുജൂദിൽ, ഈ സുജൂദിൽ ഉസ്താദ് വിട പറഞ്ഞു പോയോ എന്ന് എൻ്റെ മനസ്സിൽ തന്നെ ചിന്തിച്ചു പോയ സന്ദർഭങ്ങളുണ്ട്. അങ്ങനെയുള്ള മഹാനായ ഉസ്താദ് അവറുകൾ ശൈഖുനയുടെ കൂടെ പങ്കെടുത്തിട്ട് പ്രസംഗിച്ചു. പലരും എന്നോട് ചോദിക്കുന്നു, നിങ്ങൾ ഏപ്പിൻ്റെ ആളാണോ? ഞാൻ അവരോട് പറഞ്ഞു, എ പി എൻ്റെ ആളാണ്. അതിന്റെ കാരണവും ഉസ്താദ് പറഞ്ഞു, ഞാൻ മുമ്പ് മുമ്പേ പഠിച്ചു വന്നത് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി ഒരടുപ്പവും പാടില്ല എന്നാണ്. അത് തന്നെയാണ് എ പി ഉസ്താദും പറയുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എ പി എൻ്റെ ആളാണ് എന്ന് പറഞ്ഞത്. ഇത് ഞാൻ നേരിൽ കേട്ട ഒരു സംഭവമാണ്. നൂഞ്ഞേരിയിൽ ഇന്ന് നമ്മുടെ സി ഇബ്രാഹിം ഹാജി അവറുകൾ ഉസ്താദിന്റെ പേരുള്ള സ്ഥാപനത്തിന്റെ പ്രധാന പ്രവർത്തകൻ മരണപ്പെട്ടുപോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. ഇവിടെ നിൽക്കുമ്പോ കൻസുൽ ഉലമ മുതൽ സി കെ ഉസ്താദ് മുതൽ ചാലാട് അബ്ദുൽ ഹമീദ് മുസ്ലിയാർ മുതൽ മാട്ടൂൽ തങ്ങളവറുകൾ മുതൽ നേരത്തെ ഉസ്താദ് അവറുകൾ ഇവിടെ പേര് പറഞ്ഞ വലിയ വലിയ ആലിമീങ്ങൾ മുൻഗാമികൾ കഴിഞ്ഞു പോയവർ, അതേപോലെ ഈ അടുത്ത ദിവസം ചെറുവാഞ്ചേരിയിൽ മരണപ്പെട്ടു പോയ അഹമ്മദ് ഹാജി മുതൽ ഞാൻ ഓർക്കുകയാണ് നമ്മുടെ പൊയിലൂർ മത്തത്ത് അബ്ദുള്ള മൗലവി അടുത്ത് നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. ഞാൻ കോഴിക്കോട് ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാൻ പോയി. ചെന്നപ്പോ അദ്ദേഹം ആ സുഖമില്ലാതെ കിടക്കുമ്പോ അദ്ദേഹം പറഞ്ഞു, നമ്മളേതായാലും പിടിച്ചത് തലയുടെ ഭാഗമാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. അത് പറയാൻ കാരണം എന്തായിരുന്നു? അത് നിമിഷപ്രിയ വിഷയത്തിൽ ഉസ്താദ് അവറുകൾ ഇടപെട്ട് എല്ലാ വിഭാഗം ജനങ്ങളും ഉസ്താദിനെ പുകഴ്ത്തി പറയുന്ന ഒരു സന്ദർഭമായി. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകണം. നമ്മളേതായാലും പിടിച്ചത് തലയുടെ ഭാഗമാണ് എന്നാണ് അദ്ദേഹം ആ സമയത്ത് ആശുപത്രിയിൽ വെച്ച് പറഞ്ഞത്. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ സമ്മേളന സമയത്ത് വളരെ സഹായിച്ച കക്കാട് സുലൈമാൻ ഹാജി അടക്കം സിറാജുൽ ഹുദ ആരംഭിച്ചപ്പോ ആദ്യത്തെ ജുമഅ അതിന് ഇമാമത്ത് നിൽക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയ ഊത്തുപറമ്പ് ബാബ മുസ്ലിയാരടക്കം നമ്മുടെ പഴശ്ശി സാഹിദിയും അബ്ദുള്ള കുട്ടി ബാഖവിയും സയ്യിദ് സാഹിബും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രവർത്തകന്മാരെയും നേതാക്കളെയും ശ്രദ്ധയിൽ വരുന്നുണ്ട്. മുഴുവൻ പറഞ്ഞാൽ സമയം പോകുമല്ലോ. അള്ളാഹു ആരെല്ലാം നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുണ്ടോ, സഹായിച്ചവരുണ്ടോ, സഹകരിച്ചവരുണ്ടോ, എല്ലാവർക്കും നമുക്കും സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ പട്ടുവം ഉസ്താദ് അടക്കമുള്ള പ്രായമുള്ള പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കും അള്ളാഹു അവന്റെ പൊരുത്തത്തിൽ ആരോഗ്യത്തോടെ ഏറ്റവും ഉപരി മഹാനായ ശൈഖുനാ ഉസ്താദ് അവർകൾക്കും ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും ഏറ്റിത്തരുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു മനുഷ്യന് എങ്ങനെയാണ് സ്വന്തം ബാപ്പയെ സംബന്ധിച്ച് അദ്ദേഹം അബൂജഹലിനേക്കാൾ കടുത്ത മുശ്രിക്കാണ് എന്ന് പറയാൻ സാധിക്കും? സ്വന്തം ബാപ്പ അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം മങ്കൂസ് മൗലിദ് ഓതി, മരിച്ച ഉപ്പാപ്പാന്റെ പേരിൽ യാസീൻ ഓതി, മരിച്ച ഉപ്പാപ്പയുടെ ഖബർ സിയാറത്തിന് ചെന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെയും മൗലാ തങ്ങളുടെയും അലിയുൽ കൂഫി തങ്ങളുടെയും അബ്ദുൽ ഖാദിർ സാനി തങ്ങളുടെയും എന്തിനധികം പറയണം, ആയിരത്തിലധികം കൊല്ലം പഴക്കമുണ്ടെന്ന് തോന്നുന്ന ഇരിക്കൂർ മഖാമടക്കം നിൽക്കുന്ന ഇരിക്കൂറിലെ മഹാന്മാരടക്കം അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ജില്ലയാണിത്. കഴിഞ്ഞുപോയ ആളുകളെ ആദരിക്കുന്നവരും അവരെ അംഗീകരിക്കുന്നവരും അവരെ മദ്ഹ് പറയുന്നവരും അവരെ സ്ഥാനം അംഗീകരിച്ചു കൊടുക്കുന്നവരുമൊക്കെ അവരൊക്കെ മുശ്രിക്കീങ്ങളാണ് എന്ന് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും വെറുതെ ആരോപണം പറഞ്ഞതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിലെ പുത്തൻവാദികളുടെ മാസിക നോക്കിയാൽ അതിൽ നിങ്ങൾക്ക് കാണാം, മൗലിദ് ഓതുന്നത് ശിർക്ക്, മാല ചൊല്ലുന്നത് ശിർക്ക്, ഒക്കെ ശിർക്കുകൾ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അവസാനം പറയാണ് ശിർക്ക് ചെയ്യുന്നവരുമായുള്ള വിവാഹബന്ധവും അവരെ തുടർന്ന് നമസ്കരിക്കലും അവർക്ക് മയ്യിത്ത് നമസ്കരിക്കലും അവരറുത്തത് ഭക്ഷിക്കലും അനുവദനീയമല്ല. ഇത്രയും നീചരായി സ്വന്തം പിതാക്കളെയും സഹാബത്തിന്റെ കാലഘട്ടം മുതൽ ജീവിച്ചു വന്ന മുഴുവൻ ആളുകളെയും ഇത്രയും നീചരായി ചിത്രീകരിക്കുന്ന ഒരൽപ്പവും മനുഷ്യത്വമില്ലാത്ത സ്വഭാവം, ഇത് ബിദ്അത്തിന്റെ ഭവിഷ്യത്ത, യാതൊരു സംശയവും ഇല്ല. ബിദ്അത്ത് വന്നാൽ അങ്ങനെയാണ്. സയ്യിദ്നാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞതല്ലേ? അലിയും ഫിൽ ജന്ന. എത്ര ഹദീസുകളുണ്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനം പറയുന്ന ഹദീസ്. പക്ഷേ ആ അലി റളിയല്ലാഹു അൻഹു സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഒതുവെടുത്ത് പള്ളിയിലേക്ക് കയറി വരുമ്പോ വാളുകൊണ്ട് ഇബ്നുൽ മുൽജിം എന്ന് പറയുന്ന പുത്തൻവാദി തലക്ക് വെട്ടിക്കൊന്നു കളഞ്ഞില്ലേ? ബിദ്അത്ത് മനസ്സിൽ കടന്നാൽ അങ്ങനെയാണ്. നിങ്ങൾ നോക്കൂ, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ മഹത്വമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി അമ്പിയാക്കൾക്ക് ശേഷമുണ്ടോ? ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന് യാതൊരു ലജ്ജയും കൂടാതെ റാഫിളത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ വാദിച്ചില്ലേ? ആ റാഫിളത്ത് പറഞ്ഞ കാരണം എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത ഒരു പുതിയ കാര്യം അബൂബക്കർ ചെയ്തു, അതുകൊണ്ട് അദ്ദേഹം ബിദ്അത്തുകാരനാണ് എന്നാണ് പറഞ്ഞത്. അതന്നല്ലേ ഇപ്പോഴും ബിദ്അത്തുകാർ പറയുന്നു? സുന്നികളൊക്കെ റസൂലുള്ളാഹി ചെയ്യാത്തത് ചെയ്തു എന്നല്ലേ അവരാരോപണം? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? പരിശുദ്ധ ഖുർആൻ മുപ്പതും ഒന്നായി ഒരുമിച്ച് കൂട്ടി എഴുതി വെച്ചു. അതില്ലായിരുന്നുവെങ്കിൽ ഇവിടെ ദീൻ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നോ? ഇവിടെ ഖുർആൻ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ടല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് ഉണർത്തിയതും ഇന്ന ഹാദാ ലവല്ലാഹി ഖൈർ, ഇത് ഖൈറായ കാര്യമാണ്, നബി തങ്ങൾ ചെയ്തു പഠിപ്പിക്കേണ്ടതില്ല. വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഖൈർ ചെയ്താൽ നിങ്ങൾ വിജയിക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ ഖുർആൻ നമുക്ക് ഓത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് ഖൈറാണ്, ഖൈറായത് ചെയ്യാൻ നബി തങ്ങൾ ചെയ്യേണ്ടതില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ സഹാബികളും അത് അംഗീകരിക്കുകയും ചെയ്തതല്ലേ. എന്നിട്ടല്ലേ അതിന് നേതൃത്വം കൊടുത്ത വകയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഴച്ചുപോയി എന്ന് റാഫിളത്ത് വാദിച്ചത്. ബിദ്അത്ത് മനസ്സിൽ കടന്നാൽ അങ്ങനെയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുപത് റക്അത്ത് തറാവീഹ് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയതെന്ന് മഹാനവർകൾക്കറിയാം, സഹാബത്തിന് മുഴുവനും അറിയാം. അതുകൊണ്ടാണല്ലോ കമാ അത്ബഖു അലൈഹി എന്നും വലാകിൻ അജ്മഅ അലൈഹി സഹാബ, സഹാബികൾക്കിടയിൽ അതിൽ തർക്കമില്ലെന്നും ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിലും ശർഹ് ബാഫദിലും രേഖപ്പെടുത്തിയത്. അത് പലപ്പോഴും തറാവീഹിന്റെ എണ്ണം ചുരുക്കുന്ന കക്ഷികൾ ആദരിക്കുന്ന ഇബ്നു തൈമിയ്യ പോലും ഖുലഫാഉർ റാഷിദീങ്ങൾ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചു എന്ന് വ്യക്തമായി അദ്ദേഹത്തിന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയിട്ട് അതിന്റെ എണ്ണം ചുരുക്കി പറഞ്ഞ കക്ഷികൾ അവർ യഥാർത്ഥത്തിൽ തുടർന്നത് ആരെയാണ്? അത് റാഫിളത്തിനെയാണ്. റാഫിളത്താണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലില്ലാത്ത പുതിയ നിസ്കാരം കൊണ്ടുവന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. അതുകൊണ്ടാണ് ഇമാം സർഖസി കിതാബുൽ മബ്സൂത്തിൽ അവർക്കെതിരെ ശക്തമായി സംസാരിച്ചത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജുമുഅക്ക് രണ്ട് ബാങ്ക് നടപ്പാക്കി. ഫസബത്തൽ അംറു അലാ ദാലിക്, അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഇമാം ബുഖാരി ഏഴാമത്തെ വയസ്സിൽ ഹജ്ജിന് പോയ സഹാബിയായ സായിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് വെച്ചത്. ആ സ്ഥിരപ്പെട്ട സഹാബത്ത് സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞ കാര്യം അത് ഇസ്ലാമിൽ പാടില്ലാത്തതാണെന്ന് പറഞ്ഞിട്ടല്ലേ കേരളത്തിലെ പല പള്ളികളിലെയും രണ്ട് ബാങ്ക് ഇല്ലാതെയാക്കിയിട്ട് പുത്തൻവാദം കക്ഷികൾ നടപ്പാക്കിയത്. നിങ്ങൾ കണ്ടില്ലേ? ഈ സഹാബത്തിനെ സംബന്ധിച്ച് റളിയല്ലാഹു അൻഹും വറദു അൻഹു, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടു എന്ന് അള്ളാഹു പറഞ്ഞിട്ട് പോലും ബിദ്അത്തുകാർക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അവരെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലല്ലോ. കേരളത്തിലെ മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്തതുപോലെ സഹാബത്ത് ചെയ്താലും ദീനിൽ തെളിവല്ലെന്നല്ലേ ബിദ്അത്തുകാർ എഴുതി വെച്ചത് ജുമുഅ ഖുത്ബ മദ്ഹബുകളിൽ എന്ന പുസ്തകത്തിൽ. ബിദ്അത്ത് മനസ്സിൽ കടന്നാൽ അങ്ങനെയാ, അവിടെ പിന്നെ യാതൊരു മനുഷ്യത്വവും ഉണ്ടാവില്ല. ഇതുകൊണ്ടല്ലേ കുറ്റ്യാടിയിലെ ജുമാഅത്ത് പള്ളി പൂർവീകരായ മഹാന്മാര് സ്ഥാപിച്ച്, അത് സ്ഥാപിച്ച ഒരു സയ്യിദിന്റെ മഖബറയും കൂടി അവിടെ ഉണ്ടായിരുന്നു. ആ പള്ളി യാതൊരു ലജ്ജയുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലത്ത് ആ മഖ്ബറ അടിച്ച് തകർത്ത് പൊളിച്ചു എന്നതിന്റെ പുറമെ ആ പള്ളി സുഹൃത്തുക്കളെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലത്ത് നേർത്ത കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതൻ ഖുതുബ ഓതാൻ വേണ്ടി ഒരു ഭാഗത്ത് കാത്തു നിൽക്കുമ്പോ മുഹമ്മദ് അലി ഹാജി എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിലെ സ്ഥാപകൻ മിമ്പറിന്റെ മേലെ കയറി അവിടെ ഇരുന്നിട്ട് അവിടെ വാളെടുത്ത് മആസറ വിളിക്കുന്ന മൊയ്തീൻ മുസ്ലിയാരോട് നിർത്തടാ ബാങ്ക് കൊടുക്കടാ, നിർത്തടാ ബാങ്ക് മആസറ, നിർത്തടാ മആസറ കൊടുക്കടാ ബാങ്ക് എന്ന് പറഞ്ഞ് ആ പള്ളി പിടിച്ചെടുത്തത്. സുഹൃത്തുക്കളെ, ഈ പൂർവീകർ ഈ പള്ളി എന്തിനു നിർമ്മിച്ചു? അവർ ഏത് ലക്ഷ്യത്തിൽ നിർമ്മിച്ചു? അവരിവിടെ എന്ത് നടപ്പാക്കി? ആ പള്ളി ഈ രൂപത്തിൽ പിടിച്ചെടുക്കുന്നത് ശരിയല്ലെന്ന ഒരു മാനുഷികമായ മര്യാദ എന്തുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ മൗലവിമാര് കാണിച്ചില്ല? കാരണം ബിദ്അത്ത് ഹൃദയത്തിൽ കടന്നതാണ്. ബിദ്അത്ത് ഹൃദയത്തിൽ കടന്നാൽ പിന്നെ ബാപ്പാനോട് ബഹുമാനില്ല, ഉമ്മാനോട് ബഹുമാനില്ല, എന്തിനധികം പറയണം, സഹാബത്തിനോട് ബഹുമാനില്ല, ഇമാമിങ്ങളോട് ബഹുമാനില്ല. ഒരു മൗലവി പറഞ്ഞില്ലേ, നൂറിലധികം കാര്യത്തിൽ ഇമാം ഷാഫിഈ ഖുർആനിനെതിരെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ? അദ്ദേഹം ഖുർആനിന് അനുകൂലമായി ഒന്നും പറയാത്ത മൗലവി. സുബ്ഹാനല്ലാഹ്, ഷാഫി ഇമാമിനെ നിസ്സാരപ്പെടുത്താൻ ഒരു സങ്കോചവും അദ്ദേഹത്തിനുണ്ടായില്ല. ഒരു ഇമാമിനെയും കുറ്റപ്പെടുന്നതിന് വിഷമമുണ്ടായില്ല. സഹാബത്ത് പിഴച്ചുപോയി എന്ന് പറയാൻ സങ്കോചമുണ്ടായില്ല. എന്തിനധികം പറയണം, എല്ലാ പുത്തൻവാദികളും എഴുതി വെച്ചില്ലേ അവരുടെ മാസികകളിൽ, പണ്ടെങ്ങാനും ജീർണിച്ചു പോയ ജഡങ്ങളാണ് അമ്പിയാക്കളുടെ ശരീരം, ഖബറിൽ ജീർണിച്ച ജഡങ്ങളാണ് എന്ന് എല്ലാ പുത്തൻവാദികളും രേഖപ്പെടുത്തിയില്ലേ? ജമാഅത്ത് ഇസ്ലാമിയും രേഖപ്പെടുത്തി, മുജാഹിദും രേഖപ്പെടുത്തി. എത്ര സയ്യിദന്മാരെ കുറിച്ചാണ് ഇവിടെ നേരത്തെ സംസാരിച്ചത്. സയ്യിദന്മാരുടെ കൈ പിടിച്ച് ചുംബിക്കുകയല്ല വേണ്ടത്, അത് വെട്ടിക്കളയുകയാണ് വേണ്ടതെന്ന് ഈ കക്ഷികൾ എഴുതി വെച്ചില്ലേ? സുബ്ഹാനല്ലാഹ്, തങ്ങന്മാരെന്ന് പറഞ്ഞൊരു വർഗം തന്നെ ഇല്ലെന്നും അവർക്ക് ആദരവ് കൽപ്പിച്ചുകൂടെന്നും അതെല്ലാം തെറ്റായ ആശയങ്ങളാണെന്നും പരസ്യമായി ഈ കക്ഷികൾ അവരുടെ ലേഖനങ്ങളിൽ എഴുതി വെച്ചില്ലേ? ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെയൊക്കെ ഒറിജിനൽ കോപ്പികൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരും എന്നും ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ ഗ്യാരണ്ടിയാണ്. ഇവിടെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് യാതൊന്നു കാണുവതു നാരായണ പ്രതിമ, യാതൊന്നു ചൊല്ലുവതു നാരായണായ നമ എന്ന ശ്രീ ശങ്കരാചാര്യരുടെ തത്വശാസ്ത്രക്കാരനായ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളായിരുന്നുവെന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അൽമനാറിൽ എഴുതി വെച്ചത് കൂത്തുപറമ്പിലെ ഒരു പ്രസംഗത്തിൽ ഞാൻ വായിച്ചപ്പോൾ അത് ഒറിജിനൽ കോപ്പി അല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോ കോപ്പിയാണ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സ്റ്റേജിന്റെ അടുത്ത് വന്നപ്പോ ഇപ്പൊ കൊണ്ടുവന്ന് ഒറിജിനൽ കാണിച്ചു തന്നാൽ നീ സുന്നത്ത് ജമാഅത്തിലേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട് ടാക്സിയും കൂട്ടി എന്റെ വീട്ടിൽ പോയി അതിന്റെ ഒറിജിനൽ കോപ്പി കൊണ്ടുവന്ന് കൂത്തുപറമ്പിലെ സ്റ്റേജിൽ ഹാജരാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്.
അന്നത് ഹാജരാക്കിയിട്ട് അവൻ നന്നായോ? അവൻ പിന്നെ അവിടുന്നും കുറച്ചുകൂടി കൂടുതൽ പിഴച്ചുപോയി എന്നാണ് എന്റെ അറിവ്. പിഴവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഇരുട്ടിൽ തപ്പുമ്പോൾ എവിടെയെല്ലാം തടഞ്ഞു വീഴുമെന്നറിയില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യരോടും പറയാനുള്ളത്, മുസ്ലിങ്ങളാണോ നിങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകണം. മറ്റു മതക്കാരോട് നമ്മൾ അത് പറയുന്നില്ല. അവർക്ക് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കാം, അത് മനസ്സിലാക്കി അവർക്ക് ഇസ്ലാമിലേക്ക് എന്നും വരാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നില്ല. കാരണം ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാണ്. അഫഅന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ. മനുഷ്യന്മാരെ വിശ്വസിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയോ അങ്ങനെ നിർബന്ധിക്കുന്ന ഒരു ഏർപ്പാടില്ല എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു മതക്കാരോട് നമുക്ക് വിദ്വേഷവും വൈരാഗ്യമൊന്നുമില്ല. ഇമാമിങ്ങളെ കിതാബിലൊരു ചർച്ചയുണ്ട്. നിങ്ങൾ ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ നിഹായ എടുത്തു നോക്കൂ, അവിടെ ഒരു ചർച്ചയുണ്ട്. അതേപോലെ അതിന്റെ ഹാഷിയായ സബ്രാമുൽ ലസി നോക്കൂ, ഒരു ചർച്ചയുണ്ട്. എന്താ ചർച്ച? നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു, മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദേ, നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ അമുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം, കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും ശബ്റാമുൽ ലസിയും നോക്കുന്നവർക്ക് കാണാം. എന്നാൽ അവിടെ ഒരു കാര്യം അവരുണർത്തി, ഇതേ പ്രാർത്ഥന നടത്താൻ സുന്നികളല്ലാത്തവർ പറഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാമോ? സുബ്ഹാനല്ലാഹ്. സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ചർച്ച ചെയ്യാണ്. സുന്നികളല്ലാത്തവർ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുക്കാമോ? അവര് പറയുന്നു പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? മുസ്ലിം പണ്ഡിതന്മാർ അവർക്കങ്ങനെ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് കണ്ടാൽ മറ്റുള്ളവര് ധരിക്കും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ധരിക്കും. അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ശാഫിഈ മദ്ഹബിലെ പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം. നിഹായിയും സബ്രാമുനസിയും നോക്കിക്കോളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ അത് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന കാലം, അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ആ കാലം കുറച്ച് മുന്നോട്ട് നീങ്ങി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ശംസുൽ ഉലമാ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണൂർ ജില്ലയിലാണ്. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ചുക്ലിയിലാണ്. മഹാനവറുകളടക്കം മുഹമ്മദ് കോയ ശാലിയാത്തി അടക്കമുള്ള വലിയ ആലിമീങ്ങൾ ഇതേ കണ്ണൂർ ജില്ലയിൽ തന്നെ ജീവിച്ചു പോയ ബഹുമാനപ്പെട്ട പുതിയ വീട്ടിൽ അബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന പാറക്കടവ് വലിയ ഖാദി അവറുകൾ ആ സമ്മേളനത്തിന്റെ രണ്ടു ദിവസം മുമ്പോ മറ്റോ മരണപ്പെട്ടു പോയതുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട പണ്ഡിതന്മാരിൽ അവരൊഴിച്ച് ബാക്കിയുള്ള സമസ്തയുടെ ഉലമാക്കൾ പെരിന്തൽമണ്ണ യോഗം ചേർന്നിട്ട് പുത്തൻവാദികളെ പുസ്തകങ്ങൾ പരിശോധിച്ച് അന്ന് അവർ പിഴച്ചുപോയവരാണെന്ന് പ്രഖ്യാപിച്ചതിന്റെ പുറമേ അവരോട് എങ്ങനെ പെരുമാറണം എന്നത് രേഖപ്പെടുത്തുമ്പോൾ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കരുത്, അതേപോലെ അവരെ തുറന്ന് നിസ്കരിക്കരുത് തുടങ്ങിയതൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞ കാര്യം അവരുമായി കൂടിപ്പെരുമാറാതിരിക്കുക. എന്തിനാണത് പറഞ്ഞത്? കാരണം അവരുമായി കൂടിപ്പെരുമാറിയിട്ട് അവരുടെ ആ ഈമാൻ നശിച്ചു പോകുന്ന രോഗം നമ്മുടെ മുസ്ലിമീങ്ങളെ ഹൃദയത്തിലേക്ക് പകർന്ന് അങ്ങനെ നമ്മുടെ മുസ്ലിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാര് മനസ്സിലാക്കണം. ആ പണ്ഡിതന്മാരെ നൂർക്ക് നൂറ് ശതമാനം പിന്തുടർന്ന് അന്നത്തെ ഉലമാക്കൾ പറഞ്ഞ അതേ നയത്തിലും അതേ ആശയത്തിലുമായി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് താജുൽ ഉലമ നേതൃത്വം നൽകിയത്, അതാണ് സുൽത്താനുൽ ഉലമ നേതൃത്വം നൽകിയത്, അതാണ് റഈസുൽ ഉലമ നേതൃത്വം നൽകുന്നത്. അതിന്റെ വലിയ സമ്മേളനങ്ങളും പരിപാടികളുമൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് നടക്കാനുണ്ട്. നിങ്ങളെല്ലാവരും നല്ല ആവേശത്തോടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും നന്മകൾ വാരി വിതറി സുന്നത്ത് ജമാഅത്തിന്റെ ആശയപ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, മഹാനായ ശൈഖുനാ അവറുകൾക്കും അതുപോലെ ഞങ്ങളെ സർവ്വ ആലിമീങ്ങൾക്കും നീ അല്ലാഹുവേ നിന്റെ പൊരുത്തത്തിൽ ഞങ്ങൾക്കും നല്ല ഹിമ്മത്തോടെ ആരോഗ്യത്തോടെ ദീർഘ ആയുസ് നൽകണം റഹ്മാനെ.